ഒട്ടുമിക്ക ആളുകളുടെയും പരാതിയാണ് എന്നെ കേൾക്കാൻ ആരുമില്ല എന്നത്. ആർക്കും സമയമില്ലത്രേ എന്നെ കേൾക്കാൻ, എൻ്റെ പരാതികൾ പറയാൻ, പരിഭവങ്ങൾ പറയാൻ, കൊച്ചു കൊച്ചു പിണക്കങ്ങൾ പിണങ്ങാൻ ആർക്കും സമയമില്ല. അത് ഭർത്താവിനാകട്ടെ ഭാര്യയ്ക്കാകട്ടെ. പ്രേമിച്ച് നടന്നപ്പോൾ ഒരുപാട് സമയമുണ്ടായിരുന്നു കേട്ടോ. പ്രശ്നം ഇതാണ്, എന്നെ കേൾക്കാൻ ഒരാളില്ല എന്നത്. എടാ പൊട്ടാ, നീ ജനിക്കുന്നതിന് മുൻപ് തന്നെ നിനക്കായി ഒരു കൂട്ടൊരുക്കി വെച്ചിട്ടുണ്ട്. അതാരെന്നോ? നിന്റെ കാവൽ മാലാഖ. നിനക്കായി ദൈവം തന്ന നിന്റെ കാവൽ മാലാഖ. നിന്നെ കേൾക്കാൻ, നീയുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ, നിന്റെ പ്രശ്നങ്ങളിൽ നിന്നെ രക്ഷിക്കാൻ ആ കാവൽ മാലാഖ നിന്റെ കൂടെ തന്നെയുണ്ട്. നീ അതറിയുന്നുണ്ടോ? ഈ ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് sebi, സാക്രിസ്റ്റൻ ഡയറിയിൽ നിന്ന്.